അനധികൃത കുടിയേറ്റം രാജ്യത്തെ തകർക്കുന്നു എന്ന് ശക്തമായി തന്നെ പറഞ്ഞ് ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് ഒരു സ്പീച്ച് നടത്തിയിരിക്കുകയാണ്. അഭയാർത്ഥി പദവിയിലുള്ളവർക്ക് 5 വർഷം പോരാ, ഇനി 20 വർഷം കാത്തിരുന്നാൽ മാത്രമേ സ്ഥിര താമസത്തിനുള്ള അനുവാദം UK government നൽകുകയുള്ളൂ എന്ന് അവർ തുറന്നടിച്ചിരിക്കുകയാണ്. ഡെൻമാർക്കിന്റെ കുടിയേറ്റ നിയമം അതേപോലെ തന്നെ യുകെയിലോട്ട് അപ്ലൈ ചെയ്ത് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അപ്ഡേറ്റ് ആക്കി അത് ആണ് യുകെയിൽ ഇനി കുടിയേറ്റ നിയമമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി നടത്തിയ സ്പീച്ചിലാണ് ഷബാന മുഹമ്മദ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇനി 5 വർഷം കാത്തിരുന്നാൽ ഈ പറഞ്ഞ ILR UK ലഭിക്കും എന്ന ആഗ്രഹം ഒരിക്കലും ഒരു കുടിയേറ്റക്കാരന് വേണ്ട. നമ്മളെ പോലെയുള്ള ലീഗലായിട്ട് വന്ന ആൾക്കാരെ കുറിച്ചല്ല ഇത് പറയുന്നത് കേട്ടോ, ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതാണ് വ്യക്തമാക്കുന്ന ഒരു വ്യക്തമായി പറയേണ്ട മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. അതായത് 20 വർഷം കാത്തിരുന്നാൽ മാത്രമേ ഇനി ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർക്ക്, റെഫ്യൂജി സ്റ്റാറ്റസ് ലഭിച്ച ആൾക്കാർക്ക് ILR ലഭിക്കുകയുള്ളൂ. മുൻപ് ഇതേപോലെ ബോട്ടിലൊക്കെ ക്രോസ് ചെയ്ത് വന്ന ആൾക്കാർ യുകെയിൽ വന്ന ശേഷം അവർ 5 വർഷത്തോളം കാത്തിരുന്നാൽ അവർക്ക് സ്ഥിര താമസ അനുവാദം ലഭിച്ചിരുന്നു. അപ്പോൾ ഇത് ഒരു അനീതിയായി തന്നെ പലരും കണക്കാക്കുന്ന വിഷയം തന്നെയാണ്.